ഹലോ മച്ചന്മാരെ, സമയം നാല് മുപ്പത്തിരണ്ടായി. അപ്പം നമുക്ക് ഈ സമയത്തൊന്ന് മാലയിട്ടിരിക്കുന്ന നമുക്കൊന്ന് കുളിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോവാം. കുളിച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമുക്കിനി എന്തായാലും പ്രാർത്ഥിക്കാം. നമുക്കെന്തായാലും പ്രാർത്ഥിക്കാം. കത്തിച്ച് ഞങ്ങൾ മുക്കാൽവട്ടം അമ്പലത്തിൽ പോകും. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചന്ദനം അരക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ചന്ദനം അരക്കാൻ വേണ്ടി നമ്മളെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇച്ചിരി ആദ്യം ഇച്ചിരി വെള്ളം തിളക്കി അതിൽ നമ്മൾ അരച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നാട്ടെ നമുക്ക് വേണ്ട ചന്ദനം ആയിട്ടുണ്ട് ഇതിൽ കണ്ടോ. നമുക്ക് വേണ്ടത് ഇങ്ങനെ വടിച്ചെടുക്കാം. ഇല്ലാണ്ടേ നമ്മുടെ ചന്ദനം അത് നല്ല സൂപ്പറായിട്ട് വടിച്ചെടുത്തിട്ടുണ്ടേ. നമ്മൾ ചന്ദനവും കാര്യങ്ങളൊക്കെ തൊട്ടിട്ടുണ്ട്. ആ ഒരുങ്ങി അമ്പലത്തിൽ പോവാം. അപ്പം നമ്മളിതേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹംസയൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നേരെ നമ്മുടെ മുക്കാലെടുത്തോട്ട് പോവാം. അമ്മാ പോയിട്ട് വരാവേ. അപ്പം മച്ചാമാരതേ പോയാണ് മുക്കാലെടുത്തോട്ട്. ദേ ഒരാളും കൂടി ഉണ്ട് ഗൈസ് നമ്മുടെ കൂടെ. നമ്മുടെ നമ്മുടെ പൂച്ചാണ്ടിയുണ്ട് ഗൈസ്. പൂച്ചാണ്ടി പൊക്കോ പൊക്കോ, വീട്ടിൽ പൊക്കോ. എന്തായാലും പോണ വഴിയുള്ള കാഴ്ചയെ കാണാം.